കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇത്തവണ ഏറെ പ്രതീക്ഷയിലാണ്. ISL എന്ന് തുടങ്ങുമെന്ന് തീരുമാനമായില്ലെങ്കിലും സൂപ്പർ കപ്പിന് മുൻപ് തന്നെ വിദേശ സൈനിങ്ങുകൾ എല്ലാം നടത്തിയതും തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങിയതും പോസിറ്റീവായ കാര്യമാണ്. മികച്ച വിദേശ നിരയാണ് ഇത്തവണ KBFCക്ക് ഉള്ളത്. അൽവാരോയും ഡയസും ഉണ്ടായിരുന്ന സീസണിന്റെ വൈബാണ് ട്രെയിനിങ് വീഡിയോകളിൽ നിന്നൊക്കെ ആരാധകർക്ക് ലഭിക്കുന്നത്. ടീമിന്റെ ആദ്യ കിരീടം സൂപ്പർ കപ്പിലൂടെ നേടാനുറപ്പിച്ച് തന്നെയാകും മഞ്ഞപ്പട ഇറങ്ങുക. 30-ാം തീയതി രാജസ്ഥാൻ FCക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. സൂപ്പർ കപ്പ് വിജയികളെക്കുറിച്ച് ChatGPTയോട് ചോദിച്ചപ്പോൾ ChatGPT പ്രവചിച്ചത് നോക്കാം. സൂപ്പർ കപ്പിൽ സർപ്രൈസ് പെർഫോമൻസ് നടത്തുക സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി ആയിരിക്കും. Best signing Dani Ramirez, top scorer Jamie McLaren. Kerala Blasters Mohan ബഗാനെ തോൽപ്പിച്ച് സൂപ്പർ കപ്പ് നേടുമെന്നാണ് ChatGPT പറയുന്നത്. വിജയം 2-1-ന് ആയിരിക്കുമെന്നും വിജയഗോൾ ലൂണ നേടുമെന്നുമാണ് പ്രഡിക്ഷൻ. കാറ്റലയ്ക്കും സംഘത്തിനും ആദ്യ കിരീടം കൊച്ചിയിലെത്തിക്കാനാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.